തിയേറ്ററുകളിൽ കൂലിയും വാർ 2വും അരങ്ങുവാഴുന്നതുപോലെ ഒടിടിയിലേക്കും ഒരുപിടി മികച്ച ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് ആസ്വദിക്കാനായി ഈ ആഴ്ച എത്തുകയാണ്. സൂത്രവാക്യം ഉൾപ്പെടെ അഞ്ച് പ്രധാന ചിത്രങ്ങളാണ് ഈ ആഴ്ച ഒടിടി വാഴാനായി എത്തുന്നത്. താമർ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത സർക്കീട്ടാണ് ഒടിടിയിലേക്ക് എത്തുന്ന ആദ്യ ചിത്രം. ആസിഫ് അലിയും ബാലതാരമായ ഓർസാനുമാണ് സർക്കീട്ടിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മനോരമ മാക്സിനാണ് സ്ട്രീമിംഗ് അവകാശമെങ്കിലും കൃത്യമായ റിലീസ് തീയതി നിർമ്മാതാക്കൾ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാലും ഈ ആഴ്ച തന്നെ ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ദീപക് പറമ്പോൽ, ദിവ്യപ്രഭ, പ്രശാന്ത് അലക്സാണ്ടർ, രമ്യ സുരേഷ്, സ്വാതിദാസ് പ്രഭു, സിനിസ് ഷാൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം നിരവധി പുതുമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്തും ഫ്രാങ്ക്ലിൻ ഡൊമിനിക്കും ചേർന്നാണ് സർക്കിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത ചിത്രം ഷൈൻ ടോം ചാക്കോ നായകനായി എത്തിയ കോമഡി ഡ്രാമയായ സൂത്രവാക്യമാണ്. ലയൺസ് ഗേറ്റ് പ്ലേയിലൂടെ ഓഗസ്റ്റ് 21-ന് സൂത്രവാക്യം സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. യൂജിൻ ജോസ് ചിറമേൽ സംവിധാനം ചെയ്ത ചിത്രം ഫാമിലി കോമഡി ജോണറിലാണ് പുറത്തിറങ്ങിയത്. തെലുങ്കിലെ പ്രമുഖ നിർമ്മാണ കമ്പനികളിലൊന്നായ സിനിമ ബണ്ടി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീകാന്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. വിൻസി അലോഷ്യസ് ആണ് ചിത്രത്തിലെ നായിക. ദീപക് പറമ്പോളും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നുണ്ട്. ഭഗവാൻ ദാസന്റെ രാമരാജ്യം എന്ന ചിത്രത്തിന് ശേഷം റഷീദ് പറമ്പിൽ സംവിധാനം ചെയ്ത കോലാഹലം ഓഗസ്റ്റ് 22-ന് ഒടിടിയിലേക്ക് എത്തുകയാണ്. സൺനെക്സ്റ്റ് ടിവിയിലൂടെയാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഒരു വൃദ്ധന്റെ മരണത്തിനും ശവസംസ്കാരത്തിനും ഇടയിലുള്ള 16 മണിക്കൂറിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് നർമ്മത്തിന്റെ മേമ്പൊടിയോടെ ചിത്രം പറഞ്ഞു പോകുന്നത്. ഫൈൻ ഫിലിംസ്, പുത്തൻ ഫിലിംസ് എന്നിവയുടെ ബാനറുകളിൽ സന്തോഷ് പുത്തൻ, രാജേഷ് നായർ, സുധീപ് പയ്യപ്പാട്ട്, ജാക്ക് ചെമ്പിരിക്ക എന്നിവർ ചേർന്നാണ് കോലാഹലം നിർമ്മിച്ചിരിക്കുന്നത്. സന്തോഷ് പുത്തൻ, അനുഷ അരവിന്ദാക്ഷൻ, സ്വാതി മോഹനൻ, പ്രിയ ശ്രീജിത്ത്, വിഷ്ണു ബാലകൃഷ്ണൻ, ചിത്രപ്രസാദ് എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൻ എന്ന ചിത്രത്തിന് ശേഷം മജു തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്ത പെരുമാനിയാണ് അടുത്ത OTT release ചിത്രം. ഫാന്റസി ഡ്രാമയായി എത്തിയ ചിത്രത്തിൽ സണ്ണി വെയിൻ, വിനയ് ഫോർട്ട്, അനാർക്കലി മരക്കാർ, ലുക്മാൻ അവറാൻ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൈന പ്ലേയിലൂടെ ഓഗസ്റ്റ് 21-ന് ഈ ചിത്രവും ഒടിടിയിലേക്ക് എത്തിയിട്ടുണ്ട്. യുൻവി മൂവീസും മജു മൂവീസും ചേർന്ന് അവതരിപ്പിച്ച ചിത്രത്തിൽ ദീപ തോമസും രാധിക രാധാകൃഷ്ണനും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. വി കൃഷ്ണമൂർത്തി തിരക്കഥ എഴുതി സുധീഷ് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രം മാരീശനാണ് അടുത്ത OTT release. മാമന്നന് ശേഷം വടിവേലുവും ഫഹദ് ഫാസിലും ഒന്നിച്ച ചിത്രം നെറ്റ്ഫ്ലിക്സിലൂടെ ഓഗസ്റ്റ് 22-ന് സ്ട്രീമിംഗ് ആരംഭിക്കും. അൽഷിമേഴ്സ് രോഗിയായ വേലായുധം പിള്ളൈ എന്ന കഥാപാത്രമായാണ് വടിവേലു ചിത്രത്തിലെത്തുന്നത്. ദയ എന്ന കള്ളനായാണ് ഫഹദ് ഫാസിൽ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലാണ് ചിത്രം പുറത്തിറങ്ങുക. ഈ അഞ്ച് ചിത്രങ്ങളാണ് ഈ ആഴ്ചയിലെ OTT റിലീസുകൾ. ഇനി ഓണം വരവായതോടെ ഏവരും കാത്തിരിക്കുന്നത് തിയേറ്ററുകളിലേക്ക് എത്തുന്ന ഓണം റിലീസുകൾക്കായാണ്. ഒരുപിടി മികച്ച ചിത്രങ്ങളാണ് അടുത്ത വാരം തിയേറ്ററുകളിലേക്ക് എത്തുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.